സീറ്റ് ടൂ ഡോർ വിൻഡോ വേറെ എഴുപത്തയ്യായിരം രൂപ തന്നെ കൊടുക്കാം.
ആകെ എഴുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കട്ടോ. ആ രണ്ടായിരത്തി അഞ്ച് ആറ് റേസറില്ല തന്നെ കൊടുക്കാം.
ആ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടല്ലേ?
ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്. പതിനാല് രണ്ടാം മാസം പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർ, പിന്നെ ഡീസൽ വണ്ടി, എ സി പവർ സ്റ്റാരി പവറിൻ്റെ ഒക്കെ വരുന്ന ഒന്നിന്റെ താഴത്ത് കൂടിയ വണ്ടി കിട്ടും.
ആ വണ്ടി കൊടുക്കാനല്ലേ?
അതെ അതെ
നല്ല വണ്ടി. ഒരു ലക്ഷം പതിനയ്യായിരം രൂപ കൊടുക്കും ചെയ്യാം.
അതെ ഒന്നേ പതിനഞ്ചിന് നമുക്ക് കൊടുക്കാം.
ഇത് എത്ര കൊടുക്കാം?
അൾട്ടോന്റെ പൈസക്ക് ഒന്നേ നാപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം രൂപ സ്വിഫ്റ്റിലെ
ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ Swift V X I petrol കൊടുക്കാം നമുക്ക്.
പെട്രോളിന് കൊടുക്കാനല്ലേ?
മൂന്ന് എൺപത് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നിസാൻ ടറാന കൊടുക്ക.
ടെറാനോ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസറിലാണ്.
സ്വിഫ്റ്റിന്റെ കായ്ക്കൊണ്ട്
ഒന്നേ മുപ്പതുള്ളൂ വില കേട്ടോ.
രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് എൽ എക്സ് I Alto കൊടുക്കാം.
എൽ എക്സ് I നല്ല രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I നല്ല വൃത്തിയുള്ള ക്വാളിറ്റി ഉണ്ട്.
പതിനൊന്ന് മോഡലല്ലേ? ആ എന്നാ ഓടിയത് എത്ര നാല്?
ഓട്ടം ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ട് നമുക്ക് ഇത് അഞ്ചു റുപ്യ വയ്ക്കണേ.
അഞ്ചു ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോഡല് പതിനൊന്ന് മോഡല് ഇന്നോവ കൊടുക്ക.
ഈ ടൈപ്പർ ആ പതിനൊന്ന് മോഡൽ.
ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത വണ്ടി, ജി ഫോർ വണ്ടില്ലേ?
അതെ ജി ഫോർ ജി.
ആ അഞ്ചു ലക്ഷം റുപ്യക്ക് ലോൺ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും പാണായി മലപ്പുറം മോട്ടോഴ്സിൽ വീണ്ടും എത്തിയിട്ടുണ്ട്.
ഏ
കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ? നൂറുകണക്കിന് വണ്ടികളുണ്ട്. മാക്സിമം ഫുൾ ലോൺ ആണ്. പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് മുടക്കി വണ്ടി ഇറക്കുക. അതേമാതിരി ഫുൾ ഗ്യാരണ്ടി വണ്ടികളാണ്. നമ്മൾ കൂടുതൽ റഷീദ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഏ സുഖം, നോമ്പൊക്കെ ആയിട്ട് സുഖം.
ഉഷാറല്ലേ? സുഖമാണല്ലേ? ഒരു കുഴപ്പമില്ലല്ലേ?
ഏ ഏ
ആ അതാണ്. എന്നാ ലൊക്കേഷൻ പറഞ്ഞു.
ലൊക്കേഷൻ ഇത് മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ ആണ്.
ആ
ആനക്കയം സൗദിപ്പടി നമ്മുടെ സ്ഥലപ്പേര് പറയാം.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
പ്രോപ്പർ ലൊക്കേഷൻ സൗദിപ്പടി.
ഗൂഗിൾ അടിച്ചാ കിട്ടോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ
ആനക്കയത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ
ആനക്കയത്ത് മലപ്പുറം റോഡ് കയറി ഒന്നര കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞാൽ മേ റോഡിന്റെ വക്കിന് രണ്ട് ഷോപ്പുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും.
സൗദി. അതെ അതെ രണ്ട് അപ്പുറം അപ്പുറം ഉണ്ട്.
ആ
വണ്ടികൾ ഏത് ഐറ്റം വേണേലും ഒരു വീഡിയോയിൽ പത്തോ പതിനഞ്ചോ വണ്ടിയൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ,
പക്ഷെ ബാക്കി ഏത് വണ്ടി വേണേലും കാറ്റലോഗ് ഉണ്ട്, അതിൽ നോക്കിയാൽ കിട്ടും.
അരുൺ പറഞ്ഞ നമ്പർ ഉണ്ട് അല്ലേ?
ഓ ആ അരുണ
അതില് നമ്പറിൽ അടിച്ചു കഴിഞ്ഞാൽ കാറ്റലോഗ് കിട്ടോ? ഒരു ആയിട്ടാ മതിയല്ലേ?
ആ ആറായിട്ടെ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ മുട്ടെടുക്കണേ നമുക്ക് വാട്സപ്പിൽ എങ്ങനെയും ചെയ്തു.
എങ്ങനെ ചെയ്തെടുക്കും? മൂന്നാല് നമ്പർ വീഡിയോയിലുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ മുട്ടറിഞ്ഞ് ഫോട്ടോസ് വേണേ അങ്ങനെ മുട്ടരല്ലേ?
എല്ലാ വണ്ടി ഇത് ഇരു വണ്ടി കഴിഞ്ഞിട്ട് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ നിങ്ങൾ ഇട്ടു.
അതെ അതെ,
അപ്പൊ ഏത് വേണേലും വിളിച്ചോട്ടെ. ഇനി കുറെ വണ്ടികൾ കയറാനൊക്കെ ഉണ്ട്.
ഏത് വണ്ടി വേണമെങ്കിലും നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും.
ആ സെറ്റാക്കി കൊടുക്കും
ചെറിയ കായ്ക്ക് ഇന്നോവ ഉണ്ട്, ടവേര അങ്ങനെ തരും. ഇനിയിപ്പോ അതല്ല സെവൻ സീറ്റ് വണ്ടികൾ വേറെ കുറെ ഉണ്ട്.
എല്ലാ എന്താ പറയാ ഏത് വണ്ടി വേണം.
ഏത് വണ്ടി കൊടുക്കും. എർട്ടിക്കൊക്കെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഓഫർ വിലക്ക് കോഫി കളർ കൊടുക്കാം അല്ലെ?
അതെ കുറെ ഫുൾ ഓൺ വണ്ടികളൊക്കെ ഉണ്ട്.
എല്ലാ ഓഫർ വിലക്ക്
ഏത് വേണേലും ആ അടിച്ചു പൊളിച്ചോട്ടെ.
കൊടുക്കാല്ലേ? ഈ പെരുന്നാൾ അടിച്ചു പൊളിച്ചല്ലേ? അതാണ് ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ഒക്കെ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് നോക്കാം. റഷീദാക്ക, നമ്മളെ ഈ നോമ്പിന് ആദ്യത്തെ വീഡിയോയില്, അതെ ആദ്യത്തെ കൊണ്ടല്ല അടിപൊളി തന്നെ കൂടെ ചെറിയ കായ് കൊടുക്കാൻ പറ്റിയുണ്ട്.
നോമ്പിന്റെ ആദ്യത്തെ വീഡിയോ. ആ ചെറിയ കൈ കൊടുക്കും.
ആ എങ്ങനെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി അഞ്ച് ആറ് റൈസർ, ആറ് റൈസറാസ് ഇരുപത്തി ആറിലെ പേപ്പറും കാര്യമൊക്കെ വരിക.
അഞ്ചാറ് ഐസ് ഉണ്ട്. ആ
എൽ എക്സ് I ആണ്. എ സിയും പവർ സ്റ്റാൻഡും രണ്ട് ഡോർ വിൻഡോ നാല് ടയർ പുതിയതൊക്കെ ഉണ്ട്.
കടുപുത്തൻ ടയറുള്ള വണ്ടിയാ.
ആ നാല് ടയറും പുത്തൻ.
ആ കിടുന്ന വണ്ടി പറയാലല്ലേ?
നല്ല ബോഡി ക്വാളിറ്റി ഇല്ല, നല്ല വൃത്തിയില്ല തന്നെ.
ആ
ആരേലും ചെറിയ ബാഗ് തന്നെ വേണ്ടിയൊക്കെ പറ്റിയ വൃത്തിയിലാണ്.
ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയ വണ്ടിയില്ല. കമ്പനി സീറ്റ്, ടൂ ഡോർ വിൻഡോ.
ആകെ എഴുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കട്ടോ.
വേറെ എഴുപത്തയ്യായിരം രൂപ സെറ്റ് കൊടുക്കാം.
ആ രണ്ടായിരത്തി അഞ്ച് ആറ് റേസറില്ല തന്നെ കൊടുക്കാം.
ആ ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടല്ലേ?
ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ഇത് ഓടിക്കണെന്ന് പറയാൻ പറ്റില്ലല്ലോ,
ഓട്ടമൊക്കെ നമുക്ക് നോക്കേണ്ടി വരും ഇതിന്മേ.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ഒന്ന് സംതിങ് എന്തോ ഓട്ടം ഉണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് നമുക്ക് നോക്കാം, രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടുണ്ട്.
ആയിരുന്നാ പോലല്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
റെഡി ബാക്ക് ആകെ എഴുപത്തയ്യായിരം റുപ്യക്ക് തന്നെ എ സിയും പവർ സ്റ്റാരും പവറിൻ്റെ നാല് ടയർ പുതിയതൊക്കെ ഒക്കെ വരുന്നു.
എല്ലാം വണ്ടി ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടോ?
ആ പതിനഞ്ച് പതിനാറ് എങ്ങനെ ആയാലും ഗ്യാരണ്ടിയാ.
കിട്ടുമല്ലേ?
ആ എം ടി എഫ് I അല്ല വണ്ടി,
ആ അതാണ്. ആ ഓക്കെ. അടുത്ത നല്ല അടിപൊളി ബീറ്റിലെ ക്വാളിറ്റി കൊടുക്കാത്ത വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
എങ്ങനെ പോലെ?
ഇത് രണ്ടായിരത്തി പതിനാല് രണ്ടാം മാസം വണ്ടിയാ, മോഡൽ പതിമൂന്നുള്ളൂ.
പതിമൂന്ന് പതിനാല് ആ മോഡലല്ലേ
പതിനാല് രണ്ടാം മാസം വണ്ടി, മോഡൽ പതിമൂന്ന്. ഉപയോഗിക്കുന്നവർക്ക് പതിനാലായിട്ട് ഉപയോഗിക്കും.
ഉപയോഗിക്കാനല്ലേ?
സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്വാളിറ്റിയിലെ ഡീസൽ വണ്ടി, എ സിയും പവർ സ്റ്റാരിനും രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ആ സിംഗിൾ വരുന്ന വണ്ടിയിലെ
ചെറിയ പൈസക്ക് ചെറിയ കായ്ക്ക് ഡീസൽ വണ്ടി കൊടുക്കാം. ഒന്നേ പതിനഞ്ചുള്ളൂ കേട്ടോ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്
രണ്ടായിരത്തി പതിനാല് model diesel A C power steering single owner നല്ല ക്വാളിറ്റി വണ്ടി.
അയ്യോ
എന്താ വണ്ടി, ചെറിയ ഡീസൽ വണ്ടി വണ്ടികൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയിലെ.
ഇതൊക്കെ ഫസ്റ്റ് വീഡിയോയിൽ വേഗം പാറിപ്പോണ വണ്ടികളാണ്.
അതെ, ഒക്കെ വില കുറച്ച് കൊടുക്കല്ലേ?
ഒക്കെ വില കുറച്ച് വരുന്ന കച്ചവടം നമുക്ക് അടിച്ചു പൊളിച്ച് കൊടുക്കണം.
നോമ്പിനും പെരുന്നാക്കെല്ലാരും ടൂറായി അടിച്ചു പൊളിച്ചിട്ടാണ്. ആ
നല്ല വൃത്തിയാട്ടോ വണ്ടീന്റെ ബോഡിയൊക്കെയാണ്, എന്താ ക്വാളിറ്റി, നല്ല തിളങ്ങണ വണ്ടിയാ.
നല്ല ചൊറുക്കല തെളുങ്ങുണ്ടല്ലേ? നമ്മളങ്ങനെ കാണും.
രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് രണ്ടാം മാസം പതിമൂന്ന് മോഡല് സിംഗിൾ ഓണർ, പിന്നെ ഡീസൽ വണ്ടി, എ സി പവർ സ്റ്റാരി പവറിൻ്റെ ഒക്കെ വരുന്ന ഒന്നിന്റെ താഴത്ത് കൂടിയ വണ്ടി കിട്ടും.
ആ ആ വണ്ടി കൊടുക്കാനല്ലേ?
അതെ
നല്ല വണ്ടി. ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കും ചെയ്യാം.
അതെ, ഒന്നേ പതിനഞ്ചിന് നമുക്ക് നമുക്ക് ഇതിന്മേ ചെറിയ ലോണൊക്കെ ചിലപ്പോൾ കിട്ടിക്കൂടായി ഉണ്ടാവില്ല, നമ്മൾ അറിയുന്ന ഏരിയയിലൊക്കെ ആണെങ്കിൽ നോക്കിയിട്ട് ചെറിയ പൈസ അല്ലേ ഉള്ളൂ.
ഇത് റെഡി ആക്കി ഇറക്കാൻ പറ്റുള്ളൂ, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാനല്ലേ? ആ ആ അതാറുണ്ട്.
ആ
ഡീസൽ എന്നാലും ഇരുപതിന് വേറെ മൈലേജ് കിട്ടുമല്ലേ?
ഇരുപതിന് എന്നൊരു ഗ്യാരണ്ടി മൈലേജ്.
കിട്ടുമല്ലോ അല്ലേ?
ആ
അടുത്ത വണ്ടി സ്വിഫ്റ്റില്ലേ?
ഷിഫ്റ്റ്, ഇത് പെട്രോൾ ഷിഫ്റ്റ് രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, ഇരുപത്തെട്ട് വരെ റിന്യൂവലും കാര്യമൊക്കെ എല്ലാം നല്ല വൃത്തിയുള്ള വണ്ടി.
പെട്രോൾ സ്വിഫ്റ്റ് ആണ് കിടക്കുന്നത്.
ഒന്ന് വാഷ് ചെയ്യാണ്ട് ഇപ്പൊ ഈ ഇതൊക്കെ എങ്ങനെ ഒന്ന് ആ അപ്പൊ വന്നിട്ട് കേക്ക് കേക്ക് കുട്ടപ്പനാക്കി ടയറും കാര്യമൊക്കെ ഫുൾ ടയർ നാലെണ്ണം, ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ആ ഇപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? ഒന്ന് കേക്ക് കുട്ടപ്പനാകിട്ട് കൊടുക്കും. ഫുൾ കട്ട് ടയറും ഉണ്ടല്ലേ? ആ
ചെറിയ പാർട്ടി പാർക്കിംഗ് സൈഡാണ്, ചെറിയ ചെറിയ ടച്ചിങ് അവിടെ വേണ്ടി ചെറുതായിട്ട് ചെയ്യാണ്ടെന്നുള്ളൂ. പക്ഷെ വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഉഷാറാക്കിയിട്ട്.
ആ ഒക്കെ ചെയ്ത് കൊടുക്കും. അതെ, സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
ഒന്നേ നാപ്പത്തഞ്ച് ട്ടോ ഒരു ആൾട്ടോന്റെ പൈസക്ക് ഷിഫ്റ്റ് ഒന്നേ നാപ്പത്തഞ്ച്, ഒരു ലക്ഷത്തി നാപ്പത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിന്റെ Swift V X I petrol കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കാം? ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യ സ്വിഫ്റ്റിലെ പെട്രോളിന് കൊടുക്കാറല്ലേ?
അതെ, പണിയും കാര്യമൊന്നും വല്ലാതെ വരില്ല.
പണി വരൂലല്ലേ? ആ ഇത് ഓടിക്കണ എന്നാല്
ഓട്ടൊക്കെ നമുക്ക് ചാവി എടുത്ത് കണ്ട് നോക്കാം. ഇതിപ്പോ ഇങ്ങനെ ആ വലിയൊരു ഓട്ടമൊന്നും ഉണ്ടാവില്ല.
നോക്കിട്ട് പറഞ്ഞു കൊടുക്കാം. ആ
പിന്നെ പെട്രോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോ ഓടിന്ന് കരുതി വലിയ ഇതൊന്നുമില്ല.
കംപ്ലൈന്റ് വരൂലല്ലേ?
മേജർ ആക്സിഡന്റ് ബ്ലഡ് അങ്ങനത്തെ ഒന്നും ഇല്ല, ഗ്യാരണ്ടി ഇല്ല.
റീപ്ലേസുകളൊന്നും ഇല്ലാത്ത വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിൾ അല്ല, ഓണർ നമുക്ക് നോക്കണം. രണ്ടോ മൂന്നോ ഒക്കെ ആയി.
ആ ലെവലുള്ള അല്ലേ?
ആ ആ ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് പെട്രോൾ സ്വിഫ്റ്റ് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും, വണ്ടി കൊടുക്കാനല്ലേ?
ഓണർ നമുക്ക് പോലെ വിളിച്ചു ചോദിക്കുമ്പോ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാം.
ഇത് ചിലപ്പോ ലോൺ ഇതിമേ സേട്ട് ലോണൊക്കെ പകുതി ഈ ഭാഗത്തുള്ളവർക്കൊക്കെ കയറുള്ളൂ.
ഇതിപ്പോ ലോൺ കയറുന്നാല് ഏ ചെയ്ത് നോക്കാമല്ലേ?
ആ അതെ, മാക്സിമം ചെയ്തു.
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ.
മൈലേജും കിട്ടും.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ അല്ലേ?
ആ വെള്ള colour Alto L X I I full option വണ്ടി.
വെള്ള കളർ ആൾട്ടോ, L X I. ആ ഫുൾ ഓപ്ഷൻ വണ്ടി, എ സി പാസ്സാകൊക്കെ വരുന്ന വണ്ടി.
ആൾട്ടോയിൽ വരുന്ന ഫുള്ള്. ആ അതെ.
ആ എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ മോഡലുണ്ട്.
അതെ അതെ, മോഡലും ഉണ്ട്, പിന്നെ ലോണും കിട്ടും.
ആ ലോ മാക്സിമം ലോൺ കയറൂല്ലേ?
ഒരു ഉറുപ്പ്യൻ്റെ അടുത്തൊക്കെ ലോണും കിട്ടും. പത്ത് മുപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഒന്നേ മുപ്പതുള്ളൂ വില കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് L X I Alto കൊടുക്കാം.
L X I നല്ല രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I നല്ല വൃത്തിയിലെ ക്വാളിറ്റി ഉണ്ട്.
പതിനൊന്ന് മോഡലല്ലേ? ആ എന്നാ ഓടിക്കണ എത്ര നാല്
ഓട്ടം ഒന്നിന്റെ താഴത്തേക്ക് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്
ആ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയില്ലേ?
അതെ അതെ, നല്ല വൃത്തിയിലെ ബോഡി ഷേപ്പിലാണ്.
ഗ്യാരണ്ടി പറയാനല്ലേ? ആ
ഒരു ലക്ഷം വേണമെങ്കിൽ ലോണും കൊടുക്കാം. ഒരു പത്ത് മുപ്പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വെച്ചാണ്ട് ഒരു ലക്ഷം ലോൺ കയറും.
ഒരു ലോൺ ചെയ്തു.
വെറും മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ ഉണ്ടാവുക, എൽ എക്സ് I ഉണ്ടാവില്ലേ?
എൽ എക്സ് I പതിനൊന്ന് മോഡൽ
റീപ്ലേസ് ഗ്യാരണ്ടി ഒക്കെ ഗ്യാരണ്ടി അല്ലേ?
ഒക്കെ ഗ്യാരണ്ടി, റീപ്ലേസും ഗ്യാരണ്ടി.
പതിനെട്ട് ലെവലിലെ മൈലേജ് കിട്ടില്ലേ?
പതിനെട്ട് ഗ്യാരണ്ടി വാങ്ങി.
എന്തായാലും കിട്ടും.
ആ
പക്ഷേ ആക്ക അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി ഇന്നോവ കൊടുക്കാല്ലേ?
എന്നാ കൊടുക്കാം.
വെള്ള കളർ കൊടുക്കാം.
വെള്ള രണ്ടായിരത്തി പതിനൊന്ന് ടൈപ്പ് ഫോർ ആക്കി വണ്ടി കേട്ടോ.
പതിനൊന്ന് ടൈപ്പ് ഫോർ ചെയ്ത വണ്ടിയില്ലേ?
ആ ജി ഫോർ വണ്ടി.
ജി ഫോർ വണ്ടി.
അതെ.
ഓക്കെ. എന്നാ ഓടിക്കണ എത്ര നാല്?
ഓട്ടം ഇത് റീവണ്ടിയാണ്.
ആ
പിന്നെ ഓട്ടം ഒന്നേ സംതിങ് ഒന്നേ എൺപത്തിയോ ഒന്നേ എൺപത്തി ആ ലെവലിനാണ്.
ആ ലെവലിൽ ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
നിലവിലുള്ള അല്ലേ?
ആ സെക്കൻഡ് ഓണർ.
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് അതിന്റെ മെയിൻ ഗ്ലാസ് ഉണ്ടാവും. അത് ഒരുവിധം വണ്ടികൾക്കൊക്കെ അവിടുന്ന് വരുന്നതിനില്ലാണ്.
മാറിക്കണോ?
ആ പിന്നെ മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
സെവൻ സീറ്റ് വണ്ടിയില്ലേ? ഒന്നുമില്ല.
നമുക്ക് ആ ഇഷ്ടം പോലെ ആൾക്കാർക്ക് പോകാം.
ഏഴൊക്കെ പോകല പോകാലോ. അതെ.
നല്ല വണ്ടിയാണ്.
നമ്മള് ചോദിക്കുന്ന റേറ്റ് ഒക്കെ എങ്ങനെ?
ചോദിക്കണേ നമുക്ക് ഇത് അഞ്ചു റുപ്യ ചോദിക്കണേ.
അഞ്ചു ലക്ഷം റുപ്യക്ക് പതിനൊന്ന് മോളില് പതിനൊന്ന് മോളില് ഇന്നോവ കൊടുക്ക.
ഈ ടൈപ്പ് ആ പതിനൊന്ന് മോഡൽ.
ടൈപ്പ് ഫോർ കൺവേർട്ട് ചെയ്ത വണ്ടി, ജി ഫോർ വണ്ടിയില്ലേ?
അതെ, ജി ഫോർ ജി.
ആ അഞ്ചു ലക്ഷം റുപ്യക്ക് ലോൺ കയറുമ്പോ
ഏ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നിൻ്റെ നറുവിലൊക്കെ ലോൺ ചെയ്തു.
ലോൺ കയറും.
ആ
ഒരു ലക്ഷം മുടക്കിലും ഒന്നേകാൽ ലക്ഷം മുടക്കില്ല. നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവ കൊണ്ടുപോകാം. ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ?
അതെ അതെ അതെ, ഒക്കെ ക്ലിയർ.
എല്ലാം ക്ലിയർ ആണല്ലേ? പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ ഓക്കെ, അങ്ങനെ
ആ അതാ കൃഷിയാക്കാൻ ഫുൾ ലോൺ നല്ല അടിപൊളി തരാൻ കൊടുക്കാനല്ലേ?
തറാന്ന് കൊടുക്കാം.
പൈസ മുടക്കാതെ കൊണ്ടുപോകാനല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസർ.
ഏ പതിനാല് മോളില് പതിനഞ്ച് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ അതെ, ഫുൾ ഫുള്ളിന്റെ നേരെ താഴെ.
ആ താഴാണ്.
അതെ, ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
എ സി പവർ സ്റ്റിയറിംഗ് നാല് ഡോർ വിൻഡോ ബാക്ക് വൈപ്പറൊക്കെ വരുന്നത്.
ഒക്കെ ഉള്ള വണ്ടി.
എയ്റ്റി ഫൈവ് ആട്ടോ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് എൺപത്തയ്യായിരം ഓടി, എയ്റ്റി ഫൈവ് ആട്ടോ വണ്ടി.
എയ്റ്റി ഫൈവിലാ?
ആ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് എൺപത്തി ഇല്ലാൻ ഓട്ടം, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ വെറുത്തുള്ള വണ്ടിയിലാ.
ഏകദേശം ഫുൾ ഓണിൽ നമുക്ക് കൊടുക്കാം.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് മൂന്ന്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ ആ
പിന്നെ നല്ല വൃത്തിയുള്ള വണ്ടി. നമുക്ക് മൂന്ന് ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് കൊടുക്കാം കേട്ടോ.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയിലാ.
ഒരു സ്വിഫ്റ്റിന്റെ പൈസക്ക് കൊടുക്കാം.
എത്ര ചോദിക്കണാല്?
ഒരു മൂന്ന് എൺപത്, മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നിസാൻ ടെറാനോ കൊടുക്ക.
ടെറാനോ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറിൽ വണ്ടി.
സ്വിഫ്റ്റിന്റെ കായ്ക്കുണ്ട്. രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? അതും ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട, പൈസ മുടക്കാൻ ഇറക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ഓൺ, ഫുൾ ഉറപ്പ് കൊടുക്കാതെ കൊടുക്കാം. നല്ല വണ്ടിയാണ്.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എങ്ങനെ ഒരു ഒരു പതിനാറ് പതിനഞ്ചിന് മുകൾക്ക് ഗ്യാരണ്ടി.
പതിനഞ്ച് കിട്ടൂലേ? എന്തായാലും മൈലേജ് കിട്ടും.
എന്താണ് പതിന അതെ, ആക്സിഡന്റ് ഗ്യാരണ്ടി ഉണ്ട്.
ധൈര്യം വേറെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ? അതെ. പക്ഷേ കോഫി കളർ വാഗണറുകളിലെ എങ്ങനെ മോഡലുണ്ട്?
നല്ല വാഗണർ. ഇത് രണ്ടായിരത്തി പത്ത് മോഡല് പതിനൊന്ന് റേസറില്ലേ, ഇരുപത്തി ആറിലെ റിന്യൂവലും കാര്യമൊക്കെ വരുന്നേ.
പേപ്പർ ഉണ്ട്.
അതെ, നല്ല വൃത്തിയിലെ എൺപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ ഓടിയിട്ടുള്ളൂ.
ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയാണ്.
എണ്ണൂറ്റി അറുപത്തൊമ്പത് നമ്പർ ഉണ്ടല്ലേ?
അതെ, നല്ല വി എക്സ് I ആണ് ഏറ്റവും ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
നല്ല ക- മറ്റേ ബാക്ക് വൈപ്പർ, നാല് door window, company Android set കാര്യമൊക്കെ കയറ്റിക്കണേ.
ഏ
ഉം, നല്ല വീതിയിലെ സെറ്റും കാര്യമൊക്കെ ഉണ്ട്.
സീറ്റർ ഉഷാറാണ്.
സീറ്റുകാറ് കാര്യമൊക്കെ ഉണ്ട്.
ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ കയറ്റി വണ്ടിയില്ലേ?
ആ, എല്ലാം ഉണ്ട്.
കിടിലം വണ്ടി എന്ന് പറയാലേ.
നല്ല കിടിലം വണ്ടിയാണ്. ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയ ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഗ്യാനുള്ള വണ്ടി
കുറഞ്ഞ കിലോമീറ്റർ ഓടിയ കുറഞ്ഞ മോഡല് വാഗണർ വയ്ക്കണവർക്ക് കൊടുക്കാം.
പറ്റ വണ്ടിയിലോ?
വാഗണർ മൂന്നാലിനുണ്ട് കേട്ടോ, ചെറിയ വിലന്റെ വലിയ വിലന്റെ ഒക്കെ ആയിട്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
സ്റ്റോക്ക് ഏത് വേണേലും വിളിച്ചോട്ടെ.
ഓ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് പതിന രണ്ട് പത്തിന് കൊടുക്കാം നമുക്ക് ഫൈനൽ. രണ്ട് പതിനഞ്ചോ ചോദിക്കണം.
രണ്ട് പത്തിന് ലാസ്റ്റ് കൊടുക്ക.
അതെ, ഗ്യാരണ്ടി കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വാഗണറല്ലേ? ഓടിയുണ്ട്.
അതെ,
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
പെട്രോൾ എന്തായാലും പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടില്ലേ?
ആ കിട്ടും.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഏ ഇതിമൊക്കെ ലോൺ ഇട്ടേ, ഇതിമൊക്കെ ഒരു ഒന്നരന്റെ എല്ലാവർക്കും ലോൺ ചെയ്യാം.
കിട്ടും. ലോൺ കയറും.
ലോണ് ആ അല്ല, രണ്ട്
ഒരു ലക്ഷത്തി പത്തായിരം ലക്ഷം. ആ രണ്ട് ലക്ഷത്തി പത്തായിരം വണ്ടിക്ക് വൈക്കുണ്ട്.
ഒന്നര റുപ്യ ലോൺ.
ലോൺ കയറും.
അതെ,
ഒരു ലക്ഷം മുടക്കിൽ വാഗണർ ഇറക്കാലല്ലേ?
ഒരു ലക്ഷം ഒന്നും വേണ്ട, ഒരു അമ്പതിനായിരം അറുപതിനായിരം റുപ്യ ധൈര്യമായിട്ട് വരാം.
മുടക്കിൽ വണ്ടി ഇറക്കാം, ധൈര്യമായിട്ട് പറയാം. ആ എന്നാ അടുത്ത വണ്ടി അതേമാതിരി വാഗണറാണല്ലോ.
ഇത് സി എൻ ജി ഒക്കെ അല്ല, ചെറിയ മോഡൽ രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പറിലെ സി എൻ ജി വണ്ടി.
സി എൻ ജിയുള്ള വാഗണറാണല്ലേ?
ആ രണ്ടായിരത്തി എട്ട് ചുവപ്പ് കളർ ഇരുപത്തെട്ട് വരെ ഒരു റുപ്യക്ക് സി എൻ ജിന്റെ വാഗണർ കൊടുക്കണം.
ചുവപ്പ് കളറ്. എട്ട് മോൾ ഇരുപത്തിരണ്ട് പേപ്പറുണ്ട്.
ഒരു ഒരു ലക്ഷം എൽ എക്സ് I ഉണ്ട്.
ഒരു റുപ്യക്ക്, ഒറ്റ ലക്ഷം റുപ്യക്കല്ലേ? ആ എൽ എക്സ് ഐയിലെ
ആ ഏ പെട്രോളിനും പോകാം, സി എൻ ജിക്കും പോകാം, രണ്ടിനും പോകാം.
രണ്ടിലും പോകാം. എന്നാ ഓടിക്കണ എത്ര?
ഓട്ടോ ഇതൊക്കെ നോക്കണം, ഓണറൊക്കെ. രണ്ടായിരത്തി എട്ട് മോഡലാണ്, ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ആ ഓട്ടം നോക്കിട്ട് പറഞ്ഞു കൊടുക്ക.
അതെ, എ സി പവർ സ്റ്റിയറിംഗ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങൾ അതും പറഞ്ഞു കൊടുക്കാല്ലേ? വിൻഡൊക്കെ ചെയ്ത വണ്ടിയില് ഏ കമ്പനി കൊടുക്കണ തന്നെയാണ്.
വിൻഡോ ഒക്കെ ഇല്ല തന്നെ, കമ്പനി വരുന്നുണ്ട്. അതെ അതെ, നല്ല വൃത്തിയില്ല, നല്ല ബോഡി ഷേപ്പ് ഉണ്ട്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ?
സി എൻ ജിയിലാകുമ്പോൾ നല്ല മൈലേജും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
ചെറിയ ചെറിയ പൈസകളുള്ളേനു.
എല്ലാം കൊടുക്കാറല്ലേ?
അതെ,
ആ എത്ര കേൾക്കണം? ഒരു ലക്ഷം റുപ്യക്ക്
ഇത് ഒരു ലക്ഷം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കും നമ്മള് സി എൻ ജിയിലെ രണ്ടായിരത്തി എട്ട് വാഗണർ.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അതെ, കുറച്ച് കുറച്ച് എത്താ ആകെ കുറച്ചല്ലേ ആദ്യം തന്നെ കൊടുക്കണേ.
ആ അതാണ് പിന്നെ കുറക്കാൻ ചെല്ലല്ലേ.
അതെ അതെ.
ലോണ് കയറുമ്പോ
ലോണ് ഇതിന്നൊക്കെ സെറ്റ് ലോണേ ചെയ്യാൻ പറ്റുള്ളൂ.
നേർ പകുതി ചെയ്ത് കൊടുക്കാല്ലേ?
അതെ അതെ, Maximum loan.
മാക്സിമം നോക്കി ചെയ്യാലല്ലേ? Full guarantee വണ്ടിയില്ലേ?
അതെ അതെ.
അതെ. എന്തായാലും ഇരുപത് മൈലേജ് കിട്ടോ?
ഇരുപത് സി എൻ ജിയിലാകുമ്പോ അതിന്റെ നെറുവ് കിട്ടും.
കിട്ടും. ഇരുപത് ഇരുപത്തഞ്ചൊക്കെ മൈലേജ് കിട്ടും.
ആ ആ സി സി എൻ ജി പെട്രോളാകുമ്പോ പതിനഞ്ചില്.
സി എൻ ജി ആകുമ്പോ
അതെ അതെ.
ആലാലോ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. റഷ്യാക്ക് ഓട്ടോമാറ്റിക് ആണല്ലേ? നീല കളറ്,
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് നാനോ മുന്തിരി കളർ.
മുന്തിരി കളർ അങ്ങനെ പറയാലല്ലേ?
അതെ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
മുപ്പത്തിനാല് ആകെ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കില് ലോ കിലോമീറ്റർ വണ്ടി.
എത്ര മോഡൽ ആയിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനാറ് ലാസ്റ്റ് വണ്ടി, full option, A C, power steering, power window, central lock ഒക്കെ വരുന്ന, ഡിക്കി ഡിക്കി ഓപ്പൺ ഒക്കെ അല്ലേ ട്വിസ്റ്റ് കേട്ടോ.
പതിനാറ് ഫുൾ ഓപ്ഷൻ ആണ്. എല്ലാം വരുന്നുണ്ട്. ട്വിസ്റ്റ് ആണല്ലേ?
അതെ അതെ.
ആ അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്, ചെറിയ ഓട്ടോമാറ്റിക്കിന്റെ ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടി.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
അതെ അതെ.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
ആ സിംഗിൾ ഓണറാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, correct company warranty, company service ഒക്കെ ഉള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ആ എന്നാ
ചെറിയൊക്കെ ആർക്കും വേണമെങ്കിൽ എടുത്തു നോക്കാം. കറക്റ്റ് സർവീസാണ്, മുപ്പത്തില്ലാൻ ഓട്ടം.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ പതിനാറ് മോഡല്
ഒരു ലക്ഷത്തി എൺപത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ഞാൻ കൊടുക്കാം.
കൊടുക്കാം.
ഇനി മാനുവലാണെങ്കിൽ പതിനാറ് പതിനേഴൊക്കെ ഒന്നേകാലിന് രണ്ട് മൂന്ന് വണ്ടി ഇവിടെ ഉണ്ട്.
വേറെ ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം.
മാനുവൽ മാനുവലാണ്, ഇത് ഓട്ടോമാറ്റിക് ആവുകൊണ്ടാണ് ഈ വില.
ഈ റേറ്റ് വരുന്നില്ലേ?
ഈ മറ്റേതാണെങ്കിൽ ഒന്നേകാലുള്ളൂ, ഇതേ റേറ്റിന് വരുന്നത്.
ആ ഓക്കെ.
ഓക്കെ.
എന്നാ ലോൺ കയറുമ്പോ
ലോണ് നമുക്ക് ഇവിടെ ഇതിന്മേ ബാങ്ക് ലോണ് കിട്ടാൻ പ്രയാസേക്കാരം.
ഷെഡ് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതാണ് നമുക്ക്.
ആളുകൾ വന്നാൽ എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ അതെ.
ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ആ ഇരുപത് ഏകദേശം ഗ്യാരണ്ടി പറഞ്ഞു.
എന്തായാലും കിട്ടും. പക്ഷേ ചെറിയ വിലക്കുള്ള അടിപൊളി കിടിലം വണ്ടിയില്ല, സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി, സെഡ് എക്സ് I full option വണ്ടി,
ഏറ്റവും ഫുള്ള് പതിനൊന്ന് പഴയ ടൈപ്പില് ഫുൾ ഓപ്ഷൻ വണ്ടി, അപൂർവങ്ങൾ കിട്ടണ വണ്ടിയാണ് ഫുൾ ഓപ്ഷനില് പഴയ മോഡലൊക്കെ പെട്രോൾ.
പഴയ ടൈപ്പിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ല. ആ എങ്ങനെ മോഡൽ
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ്, പതിനൊന്ന് ലാസ്റ്റ് വണ്ടി, പിന്നെ സിംഗിൾ ഓണർ വണ്ടി, Z X I, back wiper, steering control, A C, power steering ഒക്കെ വരുന്ന, എല്ലാം വരുന്ന വണ്ടി.
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി. ആ സെഡ് എക്സ് ഐയില് എല്ലാം വരും. ആ എന്നാ ഓടിക്കണ എത്ര?
ഇത് നമുക്ക് ഒന്നേ അഞ്ചോ ഒക്കെ ഓടിക്കണ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. കറക്റ്റ് സർവീസൊക്കെ എല്ലാം വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുമ്പോഴോ അടിപൊളി വണ്ടിയില്ലേ?
ആ പതിനൊന്ന് മോഡൽ സെഡ് എക്സ് I.
ഏറ്റവും ഫുള്ളോട് വണ്ടിയില്ലേ?
ആ
ആ എന്നാ ഓടിക്കണ എത്ര?
ഓടിക്കണത് ഒന്നേ ഒന്നേ അഞ്ചോ ഒന്നേ ഏഴോ അങ്ങനെ എന്തോ ഓടിക്കണ.
അല്ല അല്ല ഓടിക്കണ്ട്.
ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും, അലവിൽ വരും.
എല്ലാം വരും, അലവിയിൽ വരും, എല്ലാം വരുന്ന വണ്ടിയില്ലേ?
ആ ഇതൊക്കെ ഒന്ന് പിടിച്ചോളി, അതിന്റെ ആ ഫുള്ളാണ്.
ആ ആ ആ റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്.
കിടിലം വണ്ടിയില്ലേ?
ഇതിലെ വണ്ടി പെട്രോൾ വണ്ടി കിട്ടില്ല, വണ്ടികൾക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണാല്?
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കേട്ടോ.
എത്ര?
രണ്ട് ഇരുപത്,
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. പതിനൊന്ന് മോളെ സെഡ് എക്സ് ഐക്ക്
ഒന്ന് ഒന്നര ഒന്ന ഒന്നര റുപ്യേനെ മുകളിൽ ലോൺ കൊടുക്കട്ടോ.
ലോൺ കയറും.
ലോൺ കൊടുക്കും.
ഒരു പത്തറുപതിനായിരം മുടക്കിറങ്ങും.
ആ, അതിന്റെ കീപ്പട്ടൊക്കെ മതി.
മതിയല്ലേ?
അതെ.
അമ്പത് റുപ്യൊക്കെ നാപ്പത് റുപ്യൊക്കെ സ്വിഫ്റ്റ് സെഡ് എക്സ് കൊടുക്കാം. പെട്രോൾ വണ്ടി.
പെട്രോളും ഡീസലൊക്കെ ഏത് വേണമെങ്കിലും കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ്.
കൊടുക്കാമല്ലേ? മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ വെള്ള കളർ അല്ലേ?
വെള്ള കളർ പതിനൊന്ന് മോഡൽ കേട്ടോ, V X I full option വണ്ടി.
ഏ പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വി എക്സ് ഐയില്.
നല്ല അലോയി കാര്യമൊക്കെ ഉണ്ട്.
ആ ചെയ്ത വണ്ടിയില്ലേ?
നല്ല ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരുന്ന ഫുൾ വി എക്സ് ഐ ആട്ടോ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്ന് ഒന്നിന്റെ ലെവൽക്ക് ഒന്നിന്റെ കറക്റ്റ് വേണമെങ്കിൽ നോക്കാം.
നോക്കി പറഞ്ഞു കൊടുക്ക.
ആ, ഓണർ ഇത് രണ്ടായിട്ടുള്ളൂ. ഞാൻ ഓണർഷിപ്പ് നോക്കുകയാണ്.
ഓണർഷിപ്പ് രണ്ടെണ്ണം ആയിട്ടുള്ളൂ അല്ലേ?
രണ്ടെണ്ണം ആയിട്ടുള്ളൂ.
ആ
ഏഹ് നാല് door window, A C, power steering, back wiper, alloy alloy additional ചെയ്താണ്.
ചെയ്ത വണ്ടിയില്ലേ?
ആ, നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് അഞ്ച് ഒന്ന് പത്തിന്റെ ഉള്ളിലൊക്കെ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി ഇല്ല, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഏ റീപ്ലേസ് ഇല്ല, ഇസ്റ്ററിലെ വണ്ടി.
ഹിസ്റ്ററി ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസും ഇല്ല.
എത്ര വായിക്കണം നാല്?
ഇത് നമുക്ക് രണ്ടേ ഇരുപതിന് കൊടുക്കട്ടോ.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം. ഒന്ന് അറുപത് ഒന്ന് എഴുപത് റേഞ്ചിൽ പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ബാങ്ക് ലോൺ ചെയ്ത്.
കൊടുക്കാം
മോഡൽ കുറഞ്ഞ വാഗണർ.
കൊടുക്കാനല്ലേ? വെറും അമ്പതിനായിരം മുടക്കിന് വാഗണറുകളെല്ലാം കൊടുക്കാം.
ഇതാ പതിനെട്ട്, ആ പുതിയ മോഡൽ വാഗണർ കേട്ടോ, മറ്റേതല്ല. രണ്ടായിരത്തി പതിനെട്ട് വരെ ആനു ഷേപ്പിലായിരുന്നു.
ന്യൂ ഷേപ്പിലല്ലേ? അമ്പതിനായിരം മുടക്കിലല്ലേ?
I mean ആലവിയില് കാര്യമൊക്കെ അല്ല.
അലവിയിലൊക്കെ ഉള്ള വണ്ടി, എല്ലാം ഉഷാറുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ പക്ഷേ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ സ്കാറ്റിങ് ചെയ്ത വണ്ടിയിലെ പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
എല്ലാം ചെയ്ത വണ്ടി. പത്തൊമ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ മുടക്കില് കുറഞ്ഞ പൈസക്ക് രണ്ട് മുപ്പതിന് പന്ത്രണ്ട് മോഡല് ഡിസയർ കൊടുക്കട്ടെ നമുക്ക്.
സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് എവിടെയും കിട്ടാത്ത വില, പന്ത്രണ്ട് മോഡൽ ഡിസയർ.
ആ ഒന്ന് ഓടിക്കണ എത്ര?
ഓടിക്കണ ഒരു ലക്ഷത്തി മുപ്പത്തി ചില്ലാനം കിലോമീറ്റർ ഓട്ടം.
ആ Option video
രണ്ടാമത്തെ ownership. Option V D I, A C പവറും പവറിൻ്റെ ഒക്കെ വരുന്നുണ്ട്.
വരുന്ന വണ്ടിയില്ലേ?
ആ, അലോയ് ഉണ്ട്, സ്കാറ്റിംഗ് ഉണ്ട്, ബാക്ക് സ്കാറ്റിംഗ് ഉണ്ട്, സൈഡ് സ്കാറ്റിംഗ് ഉണ്ട്, എല്ലാം ചെയ്ത വണ്ടി.
അലവിലെ കഷ്ടം ചെയ്ത വണ്ടി എല്ലാം ചെയ്ത വണ്ടിയില്ലേ? സീറ്റർ കാര്യങ്ങളും കുഴപ്പമില്ലാത്ത കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്,
സീറ്റാണ്ട് എൽ സി ഡി ടച്ചസ് ഇതൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട് എല്ലാം.
അതും ചെയ്തോണ്ടല്ലേ? ആ ആൾക്കാർക്ക് എടുക്കുമ്പോ ഒന്ന്
എന്താ പഞ്ഞ് കമ്മിയില്ല ഇതിന് നോക്കാം. രണ്ട് മുപ്പിന് എവിടുന്ന ദുനിയാവെന്ന് കിട്ടുക? രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസയർ ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി മൈലേജ് ഉള്ള അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ വെറും രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
മൈ ഒക്കെ ചെയ്ത വണ്ടി. അതെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
കുറച്ചും കൊടുക്കൂലേ? മാക്സിമം ആണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക് ഓരോ പ്രൊഫൈലിനനുസരിച്ചൊക്കെ.
ചിലപ്പോ ഫുള്ളാ കയറും, അല്ലെങ്കിൽ പത്തമ്പതിനായിരം മുടക്കിലിറക്കാം.
ഫുള്ളൊന്ന് പത്തൊമ്പത് റുപ്യ ഏകദേശം നമുക്ക് ഇറക്കാം.
മുടക്കാണ്ടെങ്കിലേ വണ്ടി ഇറക്കാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ഡീസൽ ഇരുപത് ഗ്യാരണ്ടി അല്ലേ?
ധൈര്യം പറയാം, ഫുൾ ഗ്യാരണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഷിഫ്റ്റ് ഷിഫ്റ്റ് റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്തതാണ്.
ആ പക്ഷേ അടുത്ത വണ്ടി സ്വിഫ്റ്റിലെ
സ്വിഫ്റ്റ് നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ അല്ലേ, സെക്കൻഡ് ഓണർ വണ്ടി. ഒരു റീപ്ലേസ്മെന്റും കാര്യമൊന്നുമില്ല.
ഏ ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി.
കറക്റ്റ് കറക്റ്റ് ഹിസ്റ്ററി ഇല്ല വണ്ടി. ഒന്നേ നാൽപ്പത്തി ഇല്ലാൻ ഓട്ടം.
ആ ആ
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി കേട്ടോ.
ആ പന്ത്രണ്ട് മോളെ വീഡിയോ വണ്ടിയില്ലേ?
ആ, വലിയൊരു ടച്ചിങ്ങും കാര്യമൊന്നും കയറാത്ത നല്ല വൃത്തിക്കാരൻ പന്ത്രണ്ട് വണ്ടിയാ.
ആ സീറ്റുകാരൊക്കെ ചെയ്ത അടിപൊളിയാവൂല?
അല്ല, സീറ്റാറ് കമ്പനി സീറ്റാറ് അതൊക്കെ കണ്ടാ എന്താ വൃത്തി നോക്കി നിങ്ങള്.
ചൊറുക്കല
ചൊറുക്ക് കൊണ്ട് കട്ടയാണ്, ചൊറുക്ക് പറഞ്ഞാലും പോരാ,
ആ അതാറുണ്ട്. എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണതുണ്ട്.
ഒരു പണി ഉണ്ടാവില്ല, ഗ്യാരണ്ടി വണ്ടിയാ.
ആ
സ്വിഫ്റ്റ് ചോദിക്കണവർക്ക് കുറഞ്ഞ മോഡലിന്റെ റേഞ്ചിലുള്ള സ്വിഫ്റ്റ് ചോദിക്കണവർ ധൈര്യമായിട്ടാ കൊണ്ടുപോകും.
കൊടുക്കാൻ പറ്റാണ്ട് അതാറുണ്ട്.
ധൈര്യമായിട്ടാണ് ധൈര്യം. കഴിഞ്ഞ മാസം ലാസ്റ്റ് വരെ കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയിലാണ്.
ഇഷ്ടമുള്ള വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഉണ്ട്?
ചോദിക്കണേ നമുക്ക് മൂന്നേ ഇരുപതിന് കൊടുക്കരുത്, കുറച്ചെന്തെങ്കിലും ചെറിയ വ്യത്യാസം, അത്രയും നല്ല വണ്ടിയാണ്.
കുറച്ച് കൊടുക്കും ചെയ്യാം. ലോൺ എത്ര കയറും?
ലോണ് നമുക്ക് ഇതുമാതിരി ഏകദേശം രണ്ടരന്റെ നെറുവിൽ ലോൺ കൊടുക്കട്ടോ.
രണ്ടിനും മേപ്പടെ കൊടുക്കോ?
രണ്ടരന്റെ നെറുവിൽ കൊടുക്കാം, രണ്ടര ലക്ഷത്തിന്റെ ഒരു പത്തമ്പതിനായിരം മടക്കിൽ കൊടുക്കാം.
ആ ആ എന്തായാലും ഒരു പത്ത് അറുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ? ഡീസൽ എന്തായാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഡീസൽ പത്ത് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഗ്യാരണ്ടിയും കൊടുക്കും, എന്തായാലും കൊടുക്കും.
എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറിലെ
ആൾട്ടണ്ണൂറ് ഗ്രേ കളർ വയ്ക്കണവർക്ക്, കുറഞ്ഞ കിലോമീറ്റർ വയ്ക്കണവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റാണ്.
കൊടുക്കാൻ പറ്റിയ അൾട്ടോ എണ്ണൂറാണല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി കേട്ടോ.
ഏ പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡല് പിന്നെ അറുപത്തി ജില്ലാനും കിലോമീറ്റർ കറക്റ്റ് സർവീസില്ല വണ്ടി, ഗ്രേ കളർ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ ആ ഇല്ലാത്ത വണ്ടിയില്ലേ?
ടയറ് കാര്യമൊക്കെ നാലും പുതിയുണ്ട്.
ആ
നമുക്ക് രണ്ട് ഇരുപതാ നമ്മൾ ചോദിക്കുന്നത്, ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി കൊടുക്കും ചെയ്യാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കിലെ.
രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ അറുപത് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ ഗ്രേ കളറ് സെക്കൻഡ് ഓണർ വണ്ടി, നല്ല വണ്ടി, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ എൽ എക്സ് I നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി വണ്ടി.
സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ല കേട്ടോ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ അൾട്ടണ്ണൂറ് ചോദിക്കുന്നവർക്ക് പറ്റും.
ഇഷ്ടമുള്ള വണ്ടിയില്ലേ? പറ്റിയ വണ്ടിയില്ലേ?
ആ അറുപതിനായിരം കിലോമീറ്റർ എന്ന് ഓടിയ പതിനഞ്ച് മോഡൽ ഗ്യാരണ്ടി അറിഞ്ഞ് കൊടുക്കാൻ പറ്റിയ വണ്ടി കിട്ടൂല, വേറെ എവിടെയും കിട്ടായല്ല, നമ്മളെ പറഞ്ഞ ഈ റേറ്റിന് കിട്ടൂല.
വേറെ എവിടെയും കിട്ടൂല. ആ കിട്ടൂല അല്ലേ?
ആ നമുക്ക് രണ്ടേ രൂപ ചോദിക്കാം, കീപ്പട്ട് എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കും ചെയ്യും.
എത്ര ചോദിക്കണ? ലോൺ കയറൂലേ?
ലോണൊക്കെ ഇതിമേ ഏകദേശം ഒരു പത്തിരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്തു.
ഫുള്ളം കയറുവോ? ഏ വെറും ഇരുപതിനായിരം റുപ്യ കളിക്കണവരോ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഇരുപതിനായിരം റുപ്യ ഗ്യാരണ്ടി അറിഞ്ഞു കൊടുക്കും.
അത്ര ഗ്യാരണ്ടില്ലേ?
നല്ല വണ്ടിയാ,
അതെ. പക്ഷേ അടിപൊളി റെഡ്സിലാ കിടുക്കാച്ച് വണ്ടി അലവിലൊക്കെ ചെയ്തണ്ടില്ല.
അടിപൊളി അലോയ് ആൻഡ്രോയിഡ് സെറ്റ്, നല്ല അടിപൊളി സീറ്റ് കവർ, നല്ല ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
ഇത് കറുപ്പാണോ അതോ ബ്ലൂ ആണ്?
ഡീസൽ, ഇത് ബ്ലാക്ക് വണ്ടിയാ, original black edition.
കറുപ്പനാണല്ലേ? Original black edition വണ്ടിയാണ്. അലവിലൊക്കെ ചെയ്ത വണ്ടി,
നാല് ടയർ പുത്തൻ കാര്യമൊക്കെ അല്ലേ, അലോയ് നാല് ടയർ പുതിയതൊക്കെ അല്ലേ, ക്വാളിറ്റി വണ്ടി കേട്ടോ.
ക്വാളിറ്റി വണ്ടിയില്ലേ?
ആ എന്താ വണ്ടി, വണ്ടിയൊക്കെ വന്നാ എടുത്ത് പോണ സൈസ് വണ്ടിയാണ്.
ഏതാ വണ്ടി? എത്ര മോഡലുണ്ട്?
ഇതും സിറ്റൊക്കെ ഗ്യാരണ്ടി വണ്ടികളല്ലേ.
എത്ര മോഡലത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് വി ഡി I വണ്ടി.
ഏ പതി പതിനൊന്ന് മോഡൽ വീഡിയോ ആണ്.
അതെ
സ്ക്രീന് കാര്യങ്ങള് സീറ്ററൊക്കെ ചെയ്ത കിടിലം വണ്ടിയിലാ.
എല്ലാം ആൾക്കാർ ചെക്കന്മാർക്കൊക്കെ കറുപ്പ് പറഞ്ഞാല്
പറ്റ വണ്ടി, അടിപൊളി അലവിലൊക്കെ ചെയ്തു.
നല്ല അടിപൊളി അലവിയിലെ നാല് ടയർ പുതിയത്, നല്ല വീതിയിലെ സെറ്റ്, എല്ലാ എല്ലാ ഫിറ്റിങ്സുകളും ഉണ്ട്,
ആ ഡോറ് തന്ന തുറന്ന സ്പ്രേ മടക്കും പോലെ മടക്കുന്നില്ല.
എല്ലാം ഉണ്ട്.
ആ ഒക്കെ ഉണ്ട്.
മണക്കലും പൊടിച്ചലും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എത്ര ചോദിക്കണതല്ലേ?
നമുക്കിത് രണ്ട് മുപ്പത്തി എട്ട് ഒക്കെ എന്തേലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ചെയ്ത് കണ്ടു കൊടുക്കും.
രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യ റിറ്റ്സ് കൊണ്ടാക്കാം.
ഒരു സംഖ്യന്റെ ഫിറ്റിങ്സ് ഉണ്ട്, അതുകൊണ്ടാണ് വില. ഒരു പത്തിരുപതിനായിരം റുപ്യ വില, പത്ത് പതിനഞ്ച് റുപ്യ കൂടുതലാണ്. പക്ഷെ അതിനില്ല മുതല് പത്ത് പതിനായിരം റുപ്യേന്റെ നഷ്ടമുണ്ട്.
മുതലുണ്ടല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് നഷ്ടം വരൂല.
ആ നഷ്ടം ഉണ്ടാവും, മൈലേജും ഉണ്ടാവും.
ഡീസലിന് നല്ല മൈലേജ് ഉണ്ടാവും.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയായിട്ട് കൊടുക്കാം.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
റീപ്രൈസും കാര്യമൊന്നുമില്ല.
ആ ലോൺ കയറില്ലെന്നാല്
ലോണ് നമുക്ക് ഇതിന്മേ മാക്സിമം എത്ര ചോദിച്ചിട്ട് അതിനനുസരിച്ച് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ആളുകൾ വന്ന് പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ? ഡീസലിന് ഇരുപത് മൈലേജ് കിട്ടൂലേ?
ആ ഇരുപത് ഗ്യാരണ്ടി, എന്തായാലും ഗ്യാരണ്ടി.
എന്തായാലും കിട്ടും. ആ അതാണ്. റഷ്യാക്ക് അടുത്ത വണ്ടി വാഗണറല്ലേ?
വാഗണർ ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് കൊടുക്കാം.
കൊടുക്ക.
ചെറുതും വലുതും ഒക്കെ ഉണ്ട്. നല്ല നല്ല എന്താണ് ഇഞ്ചർ റൂമൊക്കെ ഒന്ന് നോക്കി, എന്താ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ആണ്.
ചെറുതും വലുതും ഏത് മോഡലും കൂടെ കൊടുക്ക. കിടില അഞ്ച് റൂമിലെ
ആ എൺപത്തി ജില്ലാ എൺപതിനായിരം കിലോമീറ്ററോടെ ഷോറൂമത്തെ മാനേജർ വണ്ടിയാണ്. നല്ല വണ്ടി.
ഷോറൂമിലെ മാനേജർ ഉണ്ട്.
ആ പാർക്കിംഗ് സൈലാണ്.
ആ എത്ര മോഡലല്ലേ നാല്
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന്, അതായത് ഇരുപത്തി ആറിൽ അടുത്ത കൊല്ലം പേപ്പർ വരുള്ളൂ.
അടുത്ത
അലോയി കാര്യം നാല് ടയർ പുതിയ കാര്യമൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്തോണ്ട്.
ആകെ കുറഞ്ഞ കിലോമീറ്റർ എൺപതിനായിരം കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. V X I full option വണ്ടി.
ആ
ഏഹ് നമുക്ക് നല്ല വണ്ടിയാ, കിടിലൻ വണ്ടി.
കിടില വണ്ടി ഒരെണ്ണം കൊടുക്കാലല്ലേ? ആ എന്നാ റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഗ്യാരണ്ടി വണ്ടി, ഓട്ടം കമ്മി വണ്ടി, വി എക്സ് ഐ വണ്ടി, എല്ലാം ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ അലവില് വരെ ഉണ്ടല്ലേ?
ഇതിന്റെ വെള്ളമാണെങ്കിൽ വെള്ളം കൊടുക്കുക, കോഫി ആണെങ്കിൽ കോഫി കൊടുക്കുക, നീലാണെങ്കിൽ നീല കൊടുക്കുക, ഒക്കെ ഏത് കളറുമാണെങ്കിൽ ആൾക്കാർ തെറ്റിപ്പോണ്ട.
അയ്യോ
വേഗം വീഡിയോ കണ്ടേക്കിന് വന്നോണ്ട്. ആ അല്ലേ പെട്ടെന്ന് ആവുന്നുള്ളൂ.
വന്നോണ്ട്, അല്ലെ അഡ്വാൻസ് ഇട്ടാ മതി. ആ അതാണ്, ഒന്നേ അഡ്വാൻസ് തരാ, അല്ലെങ്കിൽ പെട്ടെന്ന് വരിക, എന്നാ പെട്ടെന്ന് വണ്ടി കൊണ്ടുപോകാല്ലേ?
ആ പെട്ടെന്ന് വരിക. അതെ അതെ.
ഏത് വണ്ടി കുറിച്ചാൽ നമ്മൾ തന്നെ കൊടുക്കും.
ഇതൊക്കെ വീഡിയോ കഴിയുമ്പത്തിന് ഏകദേശം ആ ഇപ്പൊ എടുക്കുന്ന വണ്ടികളൊക്കെ തൊണ്ണൂറ് ശതമാനം തീരുമാനമാവും.
തീരുമാനാവും, തീരുമാനാവല്ലേ? തീരുമാനാവും.
അങ്ങനത്തെ വേലകളാണ്.
ആ അതാണ്. അതേമാതിരി എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്ക് രണ്ടേ പത്ത് ചോദിക്കണേ, ഒരു രണ്ടേ അഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഫൈനൽ കൊടുക്കും ചെയ്യും.
രണ്ടേ പത്ത് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആ നല്ല വണ്ടി, ഇപ്പൊ അടുത്തെല്ലാം ലാസ്റ്റിക്ക് പേപ്പർ വരുന്ന വണ്ടി, നല്ല വി എക്സ്.
ആ ലോൺ കയറില്ലേ?
ആ ലോൺ ഒന്നര റുപ്യ, പത്ത് ആ പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നല്ല വണ്ടിയായിട്ട്.
മേലെ ലോൺ എന്തായാലും കയറും. വണ്ടി ഇറക്കാറല്ലേ?
ആ V X I new model WagonR V X I ഉണ്ടോ?
ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ കുറഞ്ഞ കിലോമീറ്റർ. ആ പതിനാറ് പതിനേഴ് കെ സീരീസ് എല്ലാം ഉണ്ട്.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ? പത്ത് പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് ഇല്ല. ആ ആ ഉണ്ടോ.
ആ റഷ്യാക്ക് അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ എൽ എക്സ് ഐയിലെ
ഇത് എൽ എക്സ് ഐ രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നല്ല വണ്ടി, വൃത്തിയില്ല, ബ്ലൂ കളറ്. ഈ കളറിന് നല്ല ഡിമാൻഡാണ്, ആൾക്കാർ ചോദിക്കണ കളർ.
ആ ഡിമാൻഡുള്ള എൽ എക്സ് ഐ വണ്ടിയില്ലേ?
എൽ എക്സ് ഐ
ആ എന്നാ ഓടിക്കണ എത്ര?
ഒന്ന് ഒന്ന് അഞ്ചോ ഒന്നേ പത്തോ അങ്ങനെ വന്ന് ഓടിക്കണേ.
ആ ആ
റീപ്ലേസും കാര്യമൊന്നുമില്ല. ഇന്ന് വാഷ് ചെയ്ത് നമ്മൾ ഉഷാറാക്കിയാൽ കൊടുക്കും വണ്ടി.
വാഷ് ചെയ്ത് ക്ലിയർ ആക്കിട്ട് കൊടുക്കൂല.
അതെ അതെ.
സീറ്റാർ കാര്യങ്ങളൊക്കെ ഉഷാറില്ല, അടിപൊളി വണ്ടി.
സീറ്റാറൊക്കെ അടി അടിപൊളി സീറ്റാറ്, പുതിയ മോഡലാട്ടോ.
ആ പുതിയ മോഡലാണ്, എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയിലെ.
ലാസ്റ്റ് പന്ത്രണ്ട് വരെ ഈ അൾട്ടോ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഈ മോഡൽ കിട്ടണം എന്ന് കരുതി നടക്കൂല.
കിട്ടൂലല്ലേ?
ആ പിന്നെ പിന്നെ അൾട്ടോ എണ്ണൂറേ നടക്കുള്ളൂ.
അത്ര ഗ്യാരണ്ടി വണ്ടിയില്ലേ? ആ
രണ്ടായിരത്തി ലാസ്റ്റിൽ വന്ന അൾട്ടോയില് നമുക്ക് മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം. പന്ത്രണ്ട് ഉണ്ടാവുകൊണ്ട് നമുക്ക് ഒന്നര റുപ്യ നമ്മൾ ചോദിക്കണം കേട്ടോ.
ആ ഒന്നര ലക്ഷം റുപ്യൊക്കെ പന്ത്രണ്ട് മോഡൽ അൾട്ടോ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് model L X I Alto, പുതിയ മോഡല് സെറ്റപ്പ്.
ഫുള്ള് സെറ്റപ്പ് വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
ഒരു ഒന്നേ മുപ്പത് ഒന്നേകാല് ഒന്നേ മുപ്പത് റേഞ്ചിൽ ലോണും ചെയ്യാം.
വേറെ ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
പത്ത് ഇരുപതിനായിരം റുപ്യ റേഞ്ചിൽ മോഡൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചെയ്തു പന്ത്രണ്ടും.
പന്ത്രണ്ട് മോളായിട്ട് വെറും ഇരുപതിനായിരം റുപ്യ കൊണ്ടുപോകലെ ആളുകൾ വന്നാ അതില്ലേ?
അതെ അതെ, ആളുകളെ വന്നോട്ടെ,
അതാറുണ്ട്. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. എത്ര ശേഖല അടിപൊളി സെവൻ സീറ്റ് എർട്ടിഗാണല്ലോ, ആകെ ചളി പൊടിയാണല്ലോ.
സെവൻ സീറ്റ് ചള്ളിയും പൊടിയൊക്കെ ഇപ്പോൾ അവിടെ പോളിഷ് എന്നല്ല ഇപ്പൊ നമ്മൾ ചെയ്യണേ.
എടുക്കണ്ടേ? ഓഫർ വില കൊടുക്കാത്ത വണ്ടിയാണല്ലേ?
പെട്ടെന്ന് ഓഫർ വിലക്ക് കൊടുക്കത്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി ഐ വണ്ടി കേട്ടോ.
ഏ പന്ത്രണ്ട് മോള് വീഡിയോ ആണ്.
ആ നല്ല പോളിഷും പരിപാടിയൊക്കെ ചെയ്ത് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
ആ
ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്.
കിടില വണ്ടിയിലാ,
നല്ല വണ്ടി. നമുക്ക് പോളിഷ് ചെയ്താൽ ഇത്രയും കൂടി ഉണ്ടാവും വണ്ടി.
ചൊറുക്കുണ്ടാവൂലേ?
നല്ല ചൊറുക്കില്ല വണ്ടി.
കിടില വണ്ടി ആക്കി കൊടുക്കും.
ഇതിലെ വണ്ടിയാക്കിയാ കൊടുക്കാം, നമുക്ക് ചെറിയ വിലക്കാ കൊടുക്കും ചെയ്യാം.
ചെറിയ വില കൊടുക്കുന്ന ഫുൾ ഓൺ ആണല്ലേ?
ഫുൾ ഓണാ ഏകദേശം.
ആ
രണ്ടായിരത്തി പന്ത്രണ്ടാണ്, വി ഡി ഐ ആണ്. സെവൻ സീറ്റർ ആയിട്ട് ആൾക്കാർക്ക് പോവും ചെയ്യാം. ഡീസലിന് നല്ല മൈലേജ് ഉണ്ടാവും. നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കട്ടോ.
കോഫി കളർ ആണല്ലേ? മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് വീഡിയോ ഇറക്കി കൊടുക്ക.
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ ഇരട്ടി കൊടുക്കട്ടോ.
ആ അതിന് കുറച്ചും കൊടുക്കും,
ഏകദേശം ഫുൾ ഓൺ കയറും ചെയ്യും. കുറച്ചും കൊടുക്കും, ചെറിയ വ്യത്യാസമൊക്കെ എന്തേലും ചെയ്യും.
ചെയ്ത് കൊടുക്കും ചെയ്യാ. ഫുൾ ഓണല്ലേ?
ഫുൾ ഓൺ
ഉറപ്പ് മുടക്കാതെ എർട്ടിക വീഡിയോ കൊടുക്ക.
V D I നല്ല മൈലേജ് ഉണ്ട്.
diesel നല്ല മൈലേജിലുണ്ട്. ആ
രണ്ടായിരത്തി പന്ത്രണ്ട് എവിടെയും കിട്ടാത്ത വിലക്ക് കൊടുക്കണം.
കൊടുക്കണ്ടല്ലേ?
ആ നല്ല അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി ഐ മൂന്ന് അറുപത്തഞ്ച് പറഞ്ഞാൽ എവിടെ അന്വേഷിച്ചോട്ടെ.
കേരളത്തിൽ കിട്ടുന്ന വില കൊടുക്കും.
നല്ല ക്വാളിറ്റി വണ്ടി, സെക്കൻഡ് ഓണർ, റീപ്ലേസും കാര്യമൊന്നുമില്ല, സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
അതെ, റീപ്ലേസ് മേജർ ഒന്നുമില്ല,
നല്ല വണ്ടിയാ.
നല്ല വൃത്തിലുണ്ടല്ലേ?
അതെ അതെ,
ആ ചെറിയ വിലൊക്കെ സ്വിഫ്റ്റില്ലേ?
ചെറിയ പൈസക്ക് സ്വിഫ്റ്റ് കൊടുക്കാം, ഫുൾ ഓണിൽ കൊടുക്കാം.
ചിലപ്പോ ഫുൾ ഓൺ കൊടുക്കും. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, വി ഡി ഐ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ
പിന്നെ മേജർ റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
രണ്ട് ആ മൂന്ന് തൊണ്ണൂറിന് നമുക്ക് ഫുൾ ഓൺ ആക്കി കൊടുക്കാം.
മൂന്നേ തൊണ്ണൂറിന് ഫുൾ ഓണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, അലോയി കാര്യമൊക്കെ എല്ലാം ഫുള്ള് വി ഡി ഐ വണ്ടി, പോളിഷിലാണ്.
അപ്പൊ പോളിഷിലാണപ്പോ
നമുക്ക് വൃത്തിയാക്കിയാ കൊടുക്കപ്പോ ആ ഉള്ളി ചെയ്യണുള്ളൂ.
ഫുള്ള് ചെയ്തുകൊണ്ട് നിൽക്കല്ലേ? ആ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
നല്ല ക്വാളിറ്റി ആക്കി കണ്ടാ കൊടുക്കാം.
മേജർ റീപ്ലേസ്
ഏകദേശം ഈ ഈ വൃത്തി ഉണ്ടാവും വണ്ടി. ഈ
നല്ല വൃത്തിയായി കൊടുക്കൂലേ? വെട്ടി തിളങ്ങൂലേ?
അതെ അതെ, വെട്ടിത്തിളങ്ങും.
അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
അലവിയിലൊക്കെ ഉണ്ട്.
ആ
നല്ല വണ്ടി. പതിനഞ്ച് മോഡലൊന്നും മൂന്നേ തൊണ്ണൂറിന് എവിടുന്ന് ദുനിയാവുന്ന കിട്ടാത്ത വിലക്ക് കൊടുക്കാം.
കേരളത്തിൽ കിട്ടൂലല്ലേ?
ആ വി ഡി ഐ ഡീസൽ വണ്ടി കേട്ടോ.
ആ വിലക്ക് നമ്മൾ കൊടുക്കും. ആ ലോണാണ്, ഫുൾ ലോണാണ്.
ലോണും ഫുള്ള് ചെയ്ത് കൊടുക്കാം നമുക്ക്. പോളിഷും പരിപാടി ഇന്റീരിയറും ഒക്കെ ചെയ്ത് കാണും, ഫുള്ള് ക്ലിയർ ആക്കിയാ കൊടുക്കും.
ക്ലിയർ ആക്കിയിട്ട് വണ്ടി കൊടുക്കുള്ളൂ അല്ലേ? വിളിക്കുമ്പോ എന്തായാലും കൊടുക്കും നമ്മള് അല്ലേ?
ആ അതെ അതെ അതെ,
ആ അതാണ്. പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ ഡീസലിന് ഗ്യാരണ്ടി മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണുകളാം.